ആ കിട്ടി. ഉണ്ട് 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 ഉണ്ട്. വീഡിയോ വേണം. കിട്ടി കിട്ടി, ഉണ്ട്. ഓ അല്ല, ഉണ്ട് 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 ഉണ്ട്. പിന്നെ അടി കൊണ്ടാ താഴോട്ട് പോയതാ ഇല്ലേ? ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട ആംഗ്ലേഴ്സ് മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു slingshot ഫിഷിംഗ് ആണ്. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കോട്ടയമാണ്. അപ്പം ഇവിടെ ഉപ്പുവെള്ളം കയറിയപ്പോൾ കുറച്ച് മീനുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ പൊങ്ങുന്നുണ്ട്. അപ്പം നമ്മളിന്ന് അവന്മാരെ ഒന്ന് ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നൊരു 1-1.5 മണിക്കൂർ യാത്രയുണ്ട്. സോ നമ്മൾ വന്നപ്പോഴത്തേക്ക് ഏകദേശം താമസിച്ചു പോയി. എന്നാൽ പോലും നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്.
ഈ കിടക്കുന്ന വളയായിരുന്നു.
നമുക്ക് എന്തായാലും വന്നതിന് നമുക്ക് പ്രയോജനമായിട്ടുണ്ട്.
എടാ ഞാൻ കണ്ടു.
അത് ഇവിടെ ഒരു താഴെ സൈഡിലായിട്ടൊരു ആറ്റുവാള നിൽക്കുമായിരുന്നു. പക്ഷേ നമുക്ക് അടിച്ചപ്പം അതിൻ്റെ അടുത്താണ് ചെന്നത്. പക്ഷേ അവൻ്റെ ദേഹത്ത് നമുക്ക് കയറിയില്ല.
അയ്യോ, ആ
ഒരു നല്ലൊരു സൈസായിരുന്നു. അങ്ങനെ നമുക്ക് ഫസ്റ്റിൽ തന്നെ നമുക്കൊരു ആറ്റുവാള നമുക്ക് മിസ്സായി.
അയ്യോ മീനായിരുന്നു. ഞാൻ ആദ്യം കുറേ നേരിട്ട് എന്നെ കണ്ടതാ.
നമ്മൾ ഫസ്റ്റ് ക്രോസ് ബോ കൊണ്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ക്രോസ് ബോ കൊണ്ട് നമുക്ക് പെട്ടെന്ന് മീനുകൾ പൊങ്ങുമ്പോൾ നമുക്ക് പെടപെടാ നമുക്കെടുത്ത് അടിക്കാൻ ഇച്ചിരി പ്രയാസമാണ്.
ഞാൻ വിചാരിച്ചത് തടി കിടക്കുവാന്ന്.
സോ അതുകൊണ്ട് നമ്മൾ ക്രോസ് ബോ മാറ്റി നമ്മുടെ സാധാ slingshot ഫിഷിംഗാണ് നമ്മളെടുത്തത്.
ആ സമയം ക്രോസ് ബോ കൊണ്ട് അടിച്ചിട്ടും കിട്ടിയാണ്. ആ കമ്പനിക്കാർക്ക്.
അപ്പം ദേ നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്കൊരു അടുത്തൊരു ആറ്റുവാള നമ്മളിപ്പം പിടിച്ച് കിട്ടുന്നുണ്ട്. നമ്മൾ നിൽക്കുന്ന സ്പോട്ടിൽ തന്നെ ഒരു ആറ്റുവാള ഇപ്പം ഈ സൈഡിലോട്ട് വരുന്നുണ്ട്.
ആ ഇങ്ങനെ വന്ന് കയറി കിടക്കുമല്ലേ?
ദേ ഇപ്പം ഈ നിൽക്കുന്ന സൈഡിലോട്ട് ഞങ്ങളുടെ ഫ്രണ്ടിലായിട്ട് ആ കിടക്കുന്ന മറ്റേ കണ്ടൽക്കാണ്ട് അവിടെ ആയിട്ട് ദേ ഒരു ആറ്റുവാള പൊങ്ങി വന്നു. നല്ലൊരു സൈസ്. അത് വന്നപ്പോൾ തന്നെ നമ്മൾ അവനെ അടിച്ചു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം അവൻ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അടി കിട്ടി.
വീഡിയോ വേണം.
കാരണം നമ്മൾ ഇതിനകത്ത് ലോക്ക് ഇട്ടിട്ടില്ല ഒന്നാമത്തെ കാര്യം. കാരണം താഴെയൊക്കെ ചിലപ്പോൾ ചപ്പൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പം കുടുങ്ങും.
വേണമെങ്കിൽ കൊടുത്തേരെ.
ദേ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം നല്ലൊരു സൈസ് ഒരു ആറ്റുവാളയാണ്.
ലോക്കില്ല, ഇറങ്ങിയല്ലേ?
അപ്പം ഞാൻ വിചാരിച്ചു ശരിക്കും കയറിയില്ലെന്ന്. പക്ഷേ അവൻ്റെ തൊലിയിൽ കൂടെ കയറി ഇപ്പുറത്തിറങ്ങിയിരുന്നു.
കുഴപ്പമില്ലാത്ത സൈസ്, നല്ല സൈസാണ്.
അപ്പോൾ സോ അതുകൊണ്ട് നമുക്കിവരെ മിസ്സായില്ല. ഫസ്റ്റിൽ തന്നെ എനിക്ക് കിട്ടിയത് നല്ലൊരു ആറ്റുവാളയാണ്.
ഇത് നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് വാള ഇവിടുത്തെ.
ഏകദേശം ഇത് തന്നെ ഒരു 2 കിലോ തന്നെയുണ്ട്. കാരണം നമുക്ക് ആറ്റുവാളയൊക്കെ നമ്മൾ പിടിക്കാമെന്ന് പറയുന്നത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട്.
ഇറങ്ങി കേട്ടോ സംഭവം, നല്ലപോലെ ഇറങ്ങി.
പണ്ട് ഞാൻ നമ്മൾ പിടിച്ചിട്ടുണ്ട്, ഈ ഓട്ടം അനക്കം കണ്ട് പിടിച്ചിട്ടുണ്ട്.
റീലിച്ചിരി തിരിക്കാൻ പ്രയാസം.
പക്ഷേ നമുക്ക് ഇതുപോലെ പൊങ്ങി വന്ന് അടിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ്. ഇവിടെ നമ്മളെ കൊണ്ടുവന്ന നമ്മുടെ ഒരു സുഹൃത്താണ് ഇവിടുത്തെ വിവേക് എന്ന് പറയും.
ഇത് നമ്മുടെ ആദ്യത്തെ വാള.
ആളും സ്ലിംഗ് ഷോട്ടിൻ്റെ ഒരു ആൾ തന്നെയാണ്.
അത്യാവശ്യം നല്ലൊരു സൈസാണ്. നമ്മുടെ കമ്പ് ദേ കയറി ഇറങ്ങി വന്നിട്ടുണ്ട്.
സോ ആദ്യം തന്നെ ഞാൻ പുള്ളിക്ക് thanks പറയുന്നു. അടിപൊളി ഒരു ആറ്റുവാള ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടി. ഇത്രയും വലുതിനെയൊക്കെ നമുക്ക് അപൂർവങ്ങളിൽ കിട്ടുന്നതാണ്. അതിനുശേഷം പിന്നെ ഞങ്ങൾ കുറേ നടന്നു. ഓൾറെഡി ഇവിടുത്തെ മീനുകളെല്ലാം പിന്നെ താന്നു തുടങ്ങി. പിന്നെ ഉള്ളതെല്ലാം തൂളികളായിരുന്നു. പിന്നെ നമുക്ക് തൂളി നമ്മളിവിടെ എങ്ങും അധികം നമ്മുടെ ഈ എൻ്റെ ഏരിയയിലെങ്ങും പൊതുവേ നമുക്ക് തൂളി ഇങ്ങനൊന്നും നമുക്ക് slingshot കിട്ടത്തില്ല, പൊതുവെ വളരെ കുറവാണ്. പിന്നെ വന്നാലേ എന്നാൽ പിന്നെ തൂളിയും കൂടി അടിക്കാമെന്നുള്ള ധാരണയിൽ ഞങ്ങൾ തൂളിയും കൂടി അടിക്കുകയാണ്. നമുക്ക് ആറ്റുവാള കിട്ടിയത് വളരെ കുറവാണ്. കാരണം നമ്മൾ വന്നപ്പോഴത്തേക്ക് ഒരുപാട് താമസിച്ചു പോയി. കാരണം അത്രയും ലോങ് നമ്മൾ ഓടി വരുന്നതല്ലേ, അതാണ് സംഭവിച്ചത്.
ആഹാ,
പക്ഷേ ഇവരൊക്കെ അത്യാവശ്യം ഇവിടുന്ന് പിടിച്ചായിരുന്നു കേട്ടോ. ഇവരും ഇവരുടെ സുഹൃത്തുക്കളും രാവിലെ ഇറങ്ങി ഇവരൊക്കെ പിടിച്ചായിരുന്നു.
ഇതിൻ്റെ ഡബിൾ വേദന ക്രോസ് ബോ ആദ്യം ഉപയോഗിക്കുമ്പോൾ കൈ അനക്കത്തില്ല.
ഇല്ലേ? ഉണ്ട് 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 ഉണ്ട്. എടാ പായലിനകത്ത് കയറിയോ? ഇതിന് ഇതില്ല, ഇവിടുത്തെ ഇതില്ല, പോയതാ. അത് കാരണം ആ കുഴപ്പമില്ലാത്തൊരു പുല്ലൻ സൈസ്. ഞങ്ങളങ്ങ് ഈ പുല്ലിനടിക്കാനുള്ള ഇതില്ല. പിന്നെ പുല്ലിനെ ചൂണ്ടയിട്ടൊക്കെ കിട്ടും ഇഷ്ടം പോലെ. ജങ്കാറ് പുല്ലുണ്ട് അവിടെ. പക്ഷേ സ്ലിംഗ് ഷോട്ട് നമുക്ക് പുല്ലൻ ഒന്നുമില്ല. സിലോപ്പിയ വരാതെ മീൻ അവിടെ ആണെങ്കിൽ അതിന് താത്തടിക്കണം, എന്നാലേ അവിടെ ചെല്ലത്തുള്ളൂ.
താത്തടി.
ഈ ഒരു ഷൂട്ട് നമ്മൾ പുല്ലനെ തന്നെയാണ്, നമുക്ക് വേറെ വാളയൊന്നും കണ്ടില്ല. ആ ഒരു പുല്ലൻ നല്ല കുഴപ്പമില്ലാത്തൊരു പുല്ലൻ സൈഡിൽ കൂടി, അതായത് ഏകദേശം ഒരു അഞ്ചാറ് മീറ്ററോളം മേളിൽ കാണാം. ആശാൻ ഇങ്ങനെ പൊങ്ങി വന്ന് നിൽക്കുമായിരുന്നു. കാരണം ഉപ്പുവെള്ളം കയറിയോണ്ട് മീനുകളെല്ലാം അവിടെ ഇവിടെ എല്ലാം പൊങ്ങുന്നുണ്ട്. കാരണം ഒരുപാട് ആൾക്കാരും ഉണ്ട് ഫിഷിങ്ങിന്. അപ്പോൾ അങ്ങനെ പൊങ്ങി വന്നൊരു പുല്ലനെയാണ് നമ്മൾ ഈ ഒരു ഷോട്ടിൽ നമ്മൾ അടിച്ചെടുക്കുന്നത്. നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം.
വരാലൊന്നും പൊങ്ങത്തില്ലല്ലേ? വരാലൊന്നും വരാലൊന്നും പൊങ്ങത്തില്ല.
ഇല്ല ഇല്ല, അങ്ങനെയുള്ള മീൻ പൊങ്ങത്തില്ല. വെള്ളം ചീത്തയാകുമ്പോഴത്തേക്ക് പൊങ്ങുന്ന മീൻ വാള, കരിമീൻ.
വാളയൊക്കെ മെയിനായിട്ട്. ഓ വെള്ളം ഉണ്ട് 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 ഉണ്ട്. പിന്നെ അടി കൊണ്ട് താഴോട്ട് പോയതാ.
ആ വാലയല്ലേ.
അടി കൊണ്ട്.
അതിനുശേഷം നമ്മൾ കുറേ നടന്നു, കുറേ നടന്നിട്ട് വളരെയധികം ഷോക്കുമായിരുന്നു നമുക്ക്. നമ്മൾ അവിടെ ഇവിടെ എല്ലാം നോക്കി അങ്ങ് ദൂരെയൊക്കെ തൂളി പൊങ്ങുന്നുള്ളൂ. കാരണം തൂളിയൊക്കെ പൊങ്ങിയാൽ പോലും പെട്ടെന്ന് താഴ്ന്നു പോവാണ്. അപ്പം അടിക്കാനൊക്കെ വളരെ പ്രയാസമായിരുന്നു. ഇച്ചിരി പിന്നീട് ഭയങ്കര ശോകമായി പോയി. കാരണം കഴിഞ്ഞ തവണത്തെ അത്രയും ഇത്തവണ മീൻ പൊങ്ങിയില്ലെന്നാണ് ഇവർ പറയുന്നത്. കാരണം കഴിഞ്ഞ തവണയൊക്കെ ഇവർ ഇവിടുന്ന് ചാകരയായിരുന്നു. ഇവരൊക്കെ വാളയൊക്കെ രണ്ടും മൂന്നും വള്ളം നിറച്ചൊക്കെ ഇവർ വാരി ടീംസൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷേ ഇത്തവണ അത്രയും അധികം പൊങ്ങിയിട്ടില്ലായിരുന്നു.
അയ്യോ
പോന്നോ?
ആ പോയി.
അതിൻ്റെ അടി.
ആ സൈഡിൽ നിൽക്കുന്നല്ലേ?
ഇച്ചിരി കയറി ചെന്ന് അടിച്ചാൽ മതി. ഇച്ചിരി കയറി ചെന്നടിക്കും.
ആ കിട്ടി.
നിങ്ങളുടെ ഇൻഷുറൻസ് പോളിസി നമ്പർ പോസ്റ്റ് ഓഫീസിൽ
ഇത് നമ്മുടെ ലാസ്റ്റ് ഷൂട്ടായിരുന്നത്.
കിട്ടി കിട്ടി ഉണ്ട്.
അടുത്ത് നിന്നൊരു ചെറിയൊരു നമ്മുടെ തൂളിക്കുഞ്ഞിനെ കൂടെ നമ്മളങ്ങ് കയറ്റി. അപ്പോൾ ഈ ഒരു ഷോട്ട് കൊണ്ട് നമ്മൾ നിർത്തുകയാണ്. അപ്പം മീനുകളെല്ലാം വളരെയധികം താന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അപ്പം ഇത് നമ്മുടെ ലാസ്റ്റ് ഷൂട്ടായിരുന്നു. അവസാനം തൂളിയല്ല, സോറി, ഇത് നമ്മുടെ കുറുവയായിരുന്നു കേട്ടോ.
അയ്യോ കണ്ണുപോയി. ഇതാ കുറുവയാ, കുറുവ കുറുവ
ഇതൊക്കെ അപൂർവമായി ഞാൻ പിടിക്കുന്നത് കേട്ടോ. അടിച്ച് കണ്ണിക്കൂടെ കയറി.
സൈസ് കുറുവ.
അപ്പോൾ ലാസ്റ്റ് ഷോട്ട് നമ്മൾ ഇതുകൊണ്ട് നിർത്തുകയാണ്. അപ്പം അടുത്തൊരു ഫിഷിംഗ് വീഡിയോ കാണുമ്പോൾ എല്ലാ പ്രിയപ്പെട്ട ആംഗ്ലേഴ്സ് മത്സരമാർക്കും ടാറ്റാ.